എന്റെ സ്വന്തം നാടായ പരപ്പനങ്ങാടിയിലാണ്. മീൻ പിടിക്കാനൊക്കെ ഇവിടെ ഇഷ്ടം പോലെ പേര് വരും കേട്ടോ. കാരണം ഇത് നിറയെ മീനുണ്ട്. ഇത് ഞങ്ങളുടെ നാട്ടിലെ അമ്പലമാണ് കേട്ടോ. ഈ വീട്ടിൽ വെച്ചാണ് ഞാൻ എന്താ പറയുക, നവവധുവായിട്ട് പടിയിറങ്ങിയത്. നമ്മൾ ബൈക്ക് ഓടിക്കാനും ഒക്കെ, ഞാൻ ബൈക്ക് ഓടിക്കാനൊക്കെ ഇതിലെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കളിച്ച് വളർന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഈ ഗ്രൗണ്ട്, ഈ റെയില്. ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ എന്റെ സ്വന്തം നാടായ പരപ്പനങ്ങാടിയിലാണ്. ഇന്ന് അമ്പലത്തിൽ, ഇത് ഞങ്ങളുടെ നാട്ടിലെ അമ്പലമാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. അപ്പൊ ഇന്ന് അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ എന്റെ സ്വന്തം നാട്ടിലെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഈ അമ്പലം ഉള്ളത്. ഭഗവതിയാണ് കേട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ. വിശ്വസിക്കുന്നവർക്ക് ഭയങ്കര ശക്തിയുള്ള ഒരു പ്രതിഷ്ഠയാണ് കേട്ടോ ഇവിടുത്തെ ഭഗവതി. പിന്നെ ഒരുപാട് പഴങ്കഥകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അമ്പലം കൂടെയാണ്. ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോഴേ തൊട്ട് ഇവിടുത്തെ ഈ അമ്പലത്തിന്റെ ഓരോ കഥകളൊക്കെ ഇങ്ങനെ കേട്ട് വളർന്നിരുന്നു. എല്ലാ വർഷവും ജനുവരിയിലാണ് ഇവിടുത്തെ മകരമാസത്തിൽ മകരം രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് കേട്ടോ ഇവിടുത്തെ ഉത്സവം വരാറ്. അപ്പോൾ അമ്പലത്തിന്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഈ തോടാണ് കേട്ടോ. ഈ തോട് കടന്നാൽ ഞങ്ങളെ വീടാണ് കേട്ടോ. ഈ തോട് ശരിക്കും നല്ല ഭംഗിയുള്ളൊരു തോടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു ഈ തോട്ടിൽ. നല്ല വൃത്തിയുള്ള വെള്ളവും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു തോടുമായിരുന്നു. ഇപ്പോൾ ഇതാകെ വൃത്തികേടായിരിക്കണം, അഴുക്ക് വെള്ളം ഒക്കെ വന്നടിഞ്ഞിട്ട് ആകെ വൃത്തികേടായിരിക്കണം. സ്കൂൾ തുറക്കുന്നതിന്റെ ഒരാഴ്ച മുന്നേറ്റ ഞാനിവിടെ വന്ന് നിന്നപ്പോൾ പോലും ഇവിടെ ഈ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ കംപ്ലീറ്റ് ആ മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഭംഗിയൊക്കെ പോയി.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ തോട്. ഈ തോട്ടിൽ നിറയെ മീനുണ്ട്. അതുപോലെ നല്ല വെള്ളമായിരുന്നു. ആദ്യമൊക്കെ ഞങ്ങൾ കുളിക്കുകയും തിരുമ്പൊക്കെ ചെയ്തിരുന്ന വെള്ളമായിരുന്നു. ഇപ്പൊ പിന്നെ ആരും അതൊന്നും ചെയ്യാറില്ല. പണ്ട് കാലങ്ങളിലല്ലേ അതൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ പിന്നെ അത് മാത്രല്ല, ഇപ്പൊ പുഴയൊക്കെ നശിച്ചു. പുഴയെന്നാണ് ഇതിന് പേര്, തണ്ടാണിപ്പുഴന്ന്. പക്ഷെ ഇത് തോടാണ്. അപ്പൊ ഇതിലെ വെള്ളമൊക്കെ ഇപ്പൊ കേട് വന്ന് പഴയ പോലെ നല്ല വെള്ളമല്ല. അതുകൊണ്ട് ഇപ്പൊ ആരും കുളിക്കാനൊന്നും വരാറില്ല. മീൻ പിടിക്കാനൊക്കെ ഇവിടെ ഇഷ്ടം പോലെ പേര് വരും കേട്ടോ. കാരണം ഇത് നിറയെ മീനുണ്ട്. അപ്പം വൈകുന്നേരങ്ങളിലൊക്കെ ആളുകൾ വന്നിട്ട് മീൻ പിടിക്കുന്ന കാണാം. ചൂണ്ടയിട്ടിട്ടും വല ഇട്ടിട്ടൊക്കെ മീൻ പിടിക്കുന്ന കാണാം. വല ഇട്ടിട്ട് അങ്ങനെ കിട്ടൂല, ചൂണ്ടയിട്ടിട്ടാണ് ഇതിൽ മെയിൻ മീൻ പിടിക്കാറ്. എന്താ പറയാ, അപ്പൊ ഇതാണ് കേട്ടോ എന്റെ അമ്മമ്മയുടെ വീട്, അതായത് അമ്മയുടെ വീട്. എനിക്കൊരു എത്ര വയസ്സാ, 8 വയസ്സ്, 4ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ടിട്ട് ഇവിടെയാണ് അമ്മമ്മയുടെ വീട്. ഇത് എന്റെ അമ്മയുടെ വീടാണ്, അതായത് അമ്മമ്മയുടെ വീട്.
അതുപോലെ ഇത് ഞങ്ങളുടെ വീടാണ്, ഈ നടുവിലുള്ളത്. അതിന് തൊട്ടപ്പുറത്ത് എൻ്റെ അച്ഛൻ്റെ വീടാണ്, അതായത് അച്ഛമ്മയുടെ. അപ്പം അച്ഛൻ്റെ വീട് അപ്പുറം, അമ്മയുടെ വീട് ഇപ്പുറം, നടുവിൽ ഞങ്ങളുടെ വീടും. അങ്ങനെയാണ് ഞാൻ ജനിച്ച് വളർന്നതൊക്കെ കേട്ടോ. കാരണം പണ്ട് മുതലേ ഞങ്ങൾ അങ്ങനെയാണ്. അമ്മയും അച്ഛനും അയൽവാസികളായിരുന്നു. അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അപ്പം അച്ഛൻ്റെ വീട്ടിലേക്കും അമ്മയുടെ വീട്ടിലേക്കും എനിക്കൊരു എന്താ പറയുക, 5 അടി അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനുള്ള ദൂരെ പണ്ട് മുതലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വെക്കേഷനൊക്കെ ആകുമ്പോൾ എൻ്റെ അമ്മായിമാരുടെ വീട്ടിലേക്ക്, അതുപോലെ തറവാട്ടിലേക്ക്. അച്ഛൻ്റെ തറവാട് വരുന്നത് പട്ടാമ്പി, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി പള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ ഞാൻ അങ്ങോട്ടും പിന്നെ അമ്മായിമാരുടെ വീട്ടിലേക്കൊക്കെയാണ് പോവാറ്. പിന്നെ ഇപ്പോൾ ഈ വീട്ടിലാരും ഇല്ല കേട്ടോ. അതായത് ഞങ്ങളുടെ വീടെന്ന് പറയുന്ന വീട് ഞങ്ങൾ വിറ്റതാണ്. അമ്മമ്മയുടെ വീട്ടിലും അച്ഛമ്മയുടെ വീട്ടിലും മാത്രമേ ഇപ്പം ആളുകളുള്ളൂ.
ഞങ്ങളെ വീട് വിറ്റതിന് ശേഷം പിന്നെ കുറേ കാലം ഞങ്ങൾ ഇവിടെ ആയിരുന്നു കേട്ടോ. അമ്മമ്മയുടെ കൂടെ ആയിരുന്നു, ചെറിയ മാമൻ്റെ വീട്ടിലായിരുന്നു ഞാനും അമ്മയും അച്ഛനും ഏട്ടനൊക്കെ.
അമ്മമ്മ ഇപ്പം ഇവിടെ ഇല്ല. അമ്മമ്മ വലിയ മാമൻ്റെ വീട്ടിലേക്ക് പോയതാണ്. ഇത് ചെറിയ മാമൻ്റെ വീടാണ്. ഇതായിരുന്നു ഞങ്ങളുടെ സ്വപ്ന ഭവനം ആദ്യത്തെ. പക്ഷേ ഇത്രയൊന്നും പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തറയിട്ട് വെച്ചപ്പോൾ തന്നെ ഞങ്ങൾ കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഇത് കൊടുത്ത ആളാണ് പിന്നെ ഇതൊക്കെ പൊന്തിച്ച് ഇത്രയൊക്കെ ആക്കിയത്. പക്ഷേ എനിക്കൊരു വേറൊരു ഭാഗ്യം ഉണ്ടായി. എന്താ അറിയോ, ഞങ്ങൾ തറയിടുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹവും സ്വപ്നങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, ഈ വീട് അങ്ങനെ കെട്ടണം ഇങ്ങനെ കെട്ടണം എന്നൊക്കെ. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് നടന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണ സമയം വന്നപ്പോൾ, എൻ്റെ കല്യാണമൊക്കെ ആയ സമയത്ത് ഞാൻ ഈ വീട്ടിൽ നിന്നാണ്, ഞങ്ങളല്ല കെട്ടിയതെങ്കിലും ഈ വീട്ടിൽ വെച്ചാണ് ഞാൻ എന്താ പറയുക, നവവധുവായിട്ട് പടിയിറങ്ങിയത്. കാരണം ആ സമയത്ത് ഞങ്ങളിവിടെ വാടകയ്ക്ക് നിൽക്കായിരുന്നു ഈ വീട്ടിൽ. ഞങ്ങൾ കൊടുത്ത ആളുകൾ, അതായത് ഞങ്ങളുടെ അടുത്ത് നിന്ന് ഈ സ്ഥലം വാങ്ങിയവർ കെട്ടിപ്പൊന്തിച്ചതാണ് ഈ വീട് കേട്ടോ. എന്നിട്ട് അവർ ഇത് കുറച്ച് സമയം ഞങ്ങൾക്ക് വാടകയ്ക്ക് തന്നിരുന്നു. അപ്പോൾ ആ സമയത്തായിരുന്നു എൻ്റെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നത്. നല്ല പണിയിലാണല്ലേ? ഇന്നലെ അമ്മ പറഞ്ഞു ഇന്നലെ അവിടെ പറമ്പത്തെ ഒക്കെ വെട്ടിയില്ലേ? ആ പറമ്പത്തെ മരൊക്കെ വെട്ടിയില്ലേ? ഇവിടെ അവിടെ പാടത്തൊക്കെ പോകാൻ പറ്റില്ല, വെള്ളമാവൂല്ലേ?
ആ ഫുള്ള്.
ഈ ഞങ്ങളൊക്കെ ഇത്
ഇവിടെ ഫുള്ള് രസം പോയി.
ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന വീട് ഇവിടെയാണ് കേട്ടോ, ദാ കാണുന്നത്. അപ്പം ഇതാണിപ്പോ ഞങ്ങൾ നിൽക്കുന്ന വീട് ഇതാണ് കേട്ടോ.
പഴയ വീട്ടിൽ നിന്ന് ഒരു 200-300 മീറ്റർ മാത്രം ദൂരമുള്ളൂ കേട്ടോ ഇങ്ങോട്ട്.
ഇതാണ് ഞങ്ങളുടെ ഗ്രൗണ്ട്. രാവിലെ നീറ്റാ നമ്മൾ നേരെ കാണുന്ന കാഴ്ച ഈ ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെ കുറേ പേര് കളിക്കാൻ വരും. പിന്നെ ഫുട്ബോള്, ഒരു ഭാഗത്ത് ഫുട്ബോള്, ഒരു ഭാഗത്ത് ക്രിക്കറ്റ്, ഒരു ഭാഗത്ത് അങ്ങനെ പല കളികളും ഉണ്ടാകും. പിന്നെ രാവിലെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒരുപാട് പേര് ജോഗിങ്, ഓടാനും ചാടാനും ഒക്കെ ആയിട്ട് വരും. പിന്നെ അതിന് പുറമെ കുറച്ച് പേര് ഡ്രൈവിങ്, വണ്ടി പഠിക്കാനൊക്കെ വരാറുണ്ട്. ഞാനും ഇങ്ങനെ ഗ്രൗണ്ടിൽ പഠിക്കാറില്ല, കാരണം കുറേ പേര് കളിക്കുന്നതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പം ഈ ഗ്രൗണ്ടിന് ചുറ്റും ഇങ്ങനെ ടാറിട്ട റോഡുണ്ട്. ഈ റോട്ടിലൂടെ ഇങ്ങനെ അധികം വണ്ടികളൊന്നും പോവാത്ത കാരണം നമ്മൾ ബൈക്ക് ഓടിക്കാനും ഒക്കെ, ഞാൻ ബൈക്ക് ഓടിക്കാനൊക്കെ ഇതിലേ പഠിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇവിടുത്തെ ഒരു ഭംഗി കൂടെ ഈ ഗ്രൗണ്ട് ഒരു പ്രധാന ഭംഗിയാണ് കേട്ടോ. രാവിലെ എണീറ്റിട്ട് ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അതുപോലെ മഴ പെയ്യുന്ന സമയത്തൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ ഈ ഗ്രൗണ്ട്. പിന്നെ ഒരു ഭംഗി എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ റോഡിൽ നിന്ന് നേരെ കാണുന്നത് റെയിലാണ് കേട്ടോ. Train പോകുന്നതൊക്കെ. ഇപ്പൊ പിന്നെ മഴയൊക്കെ ആയപ്പോ മരങ്ങളൊക്കെ കുറച്ച് വളർന്നതുകൊണ്ട് റെയില് വല്ലാതെ കാണുന്നില്ല. അല്ലെങ്കിൽ റെയില് നന്നായിട്ട് കാണാം, ട്രെയിനൊക്കെ പോകുന്നത് ഇങ്ങനെ കാണാം. ഇവിടെ ഭയങ്കര കാറ്റായിരിക്കും കേട്ടോ. ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. ഈ മതിലിങ്ങനെ വന്നിരുന്നിട്ട് കാറ്റ് കൊള്ളും. അതുപോലെ കളികളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കും, സംസാരിച്ചിരിക്കും. അപ്പൊ നമ്മളിപ്പോ ആ റോഡിന് ഇങ്ങനെ കുറച്ച് നടന്ന്, കുറച്ച് എന്താ ഞാൻ കാണുന്നത് തന്നെ കേട്ടോ, അവിടുന്ന് ഇങ്ങനെ നടന്ന് ഇതാണ് കേട്ടോ റെയില്. നമുക്ക് റെയിലുമ്മലൊന്ന് കയറി നോക്കാം. ഇവിടുന്ന് നോക്കിയാ നമുക്ക് ക്യാമറയിലൂടെ കാണാൻ പറ്റുണ്ടാവില്ല. നമുക്ക് ഇങ്ങനെ നേരെ നിന്ന് നോക്കുമ്പോ റെയിൽവേ സ്റ്റേഷൻ കാണാം കേട്ടോ. അത്രയും അടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ കുറച്ച് അടുത്തായിട്ടാണ്. പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഈ റെയിലിലേക്ക് കയറിയിട്ട് റെയിലിൻ്റെ അരുവിലൂടെ അങ്ങനെ നടന്നു പോയിട്ടാണ് സ്കൂളിലൊക്കെ പോയിരുന്നത്. ഞങ്ങള് ചെറിയ കുട്ടിയായിരുന്ന സമയത്തൊക്കെ ഞങ്ങള് എന്താ പറയാ കളിച്ച് വളർന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഈ ഗ്രൗണ്ട്, ഈ റെയില്. ഇതിലൂടെയൊക്കെയാണ് ഞങ്ങൾ നടന്നു പോയിരുന്നത് ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴൊക്കെ. പിന്നെ ട്രെയിനിനൊക്കെ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, പട്ടാമ്പിക്കൊക്കെ പോകുമ്പോൾ, അതുപോലെ അമ്മായിമാരുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഫുൾ ട്രെയിനിലാണ് പോവാറ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.